വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായവും നിലപാടുമൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തുവിട്ടത് എന്തിനെന്ന് അജയ് തറയിൽ മറുപടി പറയണമെന്നാണ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. അതായത് കോൺഗ്രസിൽ നിന്നും ആ പാപഭാരം ഒഴിച്ച് അജയ് തറയിലിന്റെ മാത്രം തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് ചെന്നിത്തല നടത്തുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിയമിച്ച ദേവസ്വം ബോർഡിലെ അംഗമായിരുന്നു കോൺഗ്രസ് നേതാവായ അജയ് തറയിൽ. ക്ഷേത്ര സ്വത്ത് കൈമാറുന്നത് വിലക്കിയുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവസ്വം ബോർഡ് ഉത്തരവ് അവ്യക്തമായതായിരുന്നു എന്നുള്ള വിചിത്രമായ ഒരു വാദമാണ് അജയ് തറയിൽ ഈ വിഷയത്തിൽ നടത്തുന്നത്. ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്തോട്ടെ എന്നാണ് വി ഡി സതീശന്റെ വാദം.
അല്ല, ആ ബോർഡെന്ന് ആ ബോർഡെന്ന് പറഞ്ഞ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റും രാഘവൻ രാഘവനും അജയ് തറയിലുമാണ് ജീവിച്ചിരിക്കുന്നത്. അവരോട് സംസാരിക്കണം. ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. വാജിവാഹനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം. വാജിവാഹനത്തിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിങ്ങനെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ രാഘവനും അജയ് തറയിലും മറുപടി പറയട്ടെ.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ അവ്യക്തമായ ഒരു ഓർഡറാണ്. ആ അവ്യക്തമായ ഓർഡറിൻ്റെ പശ്ചാത്തലത്തിൽ അത്രയും കാലം ഉണ്ടായിരുന്ന കീഴ്വഴക്കങ്ങൾ ലംഘിക്കണം എന്ന് പറയുന്നതിനകത്ത് എന്തൊരർത്ഥമാണ്? ഒന്നാമത്തെ കാര്യം, ഈ ഓർഡർ ഉണ്ട് എന്ന കാര്യം ഞാൻ എന്നോട് അന്നത്തെ കമ്മീഷണർ പറഞ്ഞിട്ടില്ല, സെക്രട്ടറി പറഞ്ഞിട്ടില്ല, എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടില്ല, എ ഒ പറഞ്ഞിട്ടില്ല, ചീഫ് എഞ്ചിനീയർ പറഞ്ഞിട്ടില്ല, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞിട്ടില്ല. ഒരാളും ലെയ്സൺ ഓഫീസർമാർ, വക്കീലന്മാർ ആരും ഈ വിഷയത്തെക്കുറിച്ച് അവിടെ പ്രതിപാദിച്ചിട്ടില്ല.
അതൊക്കെ അന്വേഷിക്കട്ടെ എന്ന്, എന്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അന്വേഷിക്കട്ടെ എന്ന്. അമ്പത് കൊല്ലം മുമ്പുള്ളത് കൂടി അന്വേഷിക്കാൻ പറ. ദേവസ്വം ബോർഡ് ഉണ്ടായ കാലം മുതലുള്ള കൂടി അന്വേഷിക്കാൻ പറ. അപ്പോൾ ഈ കവർച്ച ഇല്ലാതാവില്ലല്ലോ. അതായിക്കോട്ടെ.